സമരങ്ങൾ നിരന്തരം ആവർത്തിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുകയാണ് സച്ചിദാനന്ദന്റെ കവിത ജനിക്കാത്തവൾ. കാട് എന്നെ വിളിച്ചു ആയിരം പൂക്കളുടെ സുഗന്ധങ്ങളുമായി. കാട് എന്നെ വിളിച്ചു ആയിരം പൂക്കളുടെ സുഗന്ധങ്ങളുമായി. എന്റെ ഞരമ്പുകളിൽ ഇപ്പോഴുമുണ്ട് യക്ഷികളുടേതെന്ന പോലെ അരുവികളുടെ പൊട്ടിച്ചിരി. എന്റെ യൗവനം ഞാൻ ഈ കാടുകൾക്ക് നൽകി. എന്റെ ഹൃദയം ഈ അനാഥരുടെ വേദനകൾക്കും. എന്റെ കാലുകളിൽ ഇപ്പോഴുമുണ്ട് കുന്നുകളിൽ ഓടി നടന്ന ചിലങ്കയിടാത്ത കുട്ടിക്കാലം. എന്റെ ശിരസിൽ ഓടകളിൽ വീണുപോയ പ്രണയരഹിതമായ കൗമാരവും. ഈ ആദിവാസികളുടെ കൃഷ്ണമണികളിൽ ഞാനൊരു യുവതിയായി. ഈ ആദിവാസികളുടെ കൃഷ്ണമണികളിൽ ഞാനൊരു യുവതിയായി. ഇവരായിരുന്നു എന്റെ വിദ്യാലയം. എന്റെ ഭാഷയുടെ പേര് കലാപം. എന്റെ ഭാഷയുടെ പേര് കലാപം. എന്റെ അക്ഷരമാലയുടെ ആരംഭം നീതി. എന്റെ അക്ഷരമാലയുടെ ആരംഭം നീതി. കാറ്റ് ഇലകളോടെന്ന പോലെ ഞാൻ ഇവരുടെ വിലപിക്കുന്ന ചെവികളിൽ സ്വാതന്ത്ര്യത്തിന്റെ രഹസ്യം മന്ത്രിച്ചു. പകരം ഇവരെനിക്ക് സ്നേഹത്തിന്റെ ഉപ്പും മീനും കിഴങ്ങും തന്നു. കാറ്റ് ഇലകളോടെന്ന പോലെ ഞാൻ ഇവരുടെ വിലപിക്കുന്ന ചെവികളിൽ സ്വാതന്ത്ര്യത്തിന്റെ രഹസ്യം മന്ത്രിച്ചു. പകരം ഇവരെനിക്ക് സ്നേഹത്തിന്റെ ഉപ്പും മീനും കിഴങ്ങും തന്നു. രോഗാവസ്ഥയിൽ ബോധം കെടുമ്പോൾ ഞാൻ വീണ്ടും മുടി രണ്ടായി പകുത്തുമെടഞ്ഞിട്ട് സ്കൂളിലേക്ക് നടന്നു, കൂട്ടുകാരികൾക്കൊപ്പം കുപ്പിവള പോലെ പൊട്ടിച്ചിരിച്ച്. ചിലപ്പോൾ ഒരു കൂട്ടുകാരന്റെ മുഖം ചെമ്പരത്തി ചെടികൾക്കിടയിൽ നിന്നെത്തി നോക്കി. ചിലപ്പോൾ എന്റെ സ്വപ്നങ്ങളിൽ വീടും അമ്മയും അച്ഛനും മിന്നൽ പോലെ വെളിച്ചം നിറച്ചു. പെട്ടെന്നായിരുന്നു വായുവിൽ ഞാൻ വെടിമരുന്ന് മണത്തത്. പെട്ടെന്നായിരുന്നു വായുവിൽ ഞാൻ വെടിമരുന്ന് മണത്തത്. അത് ബൂട്ടുകളുടെ ശബ്ദത്തിലലിഞ്ഞു. അർദ്ധബോധാവസ്ഥയിൽ അത് ദുസ്വപ്നമെന്ന് ഞാൻ കരുതി. നെഞ്ചിൽ നിന്നൊലിച്ച ചോര സ്വപ്നത്തിൽ വിരിഞ്ഞിരുന്ന ചെമ്പനീരെന്ന് കരുതി. ഞാനിപ്പോൾ അശാന്തമായൊരാത്മാവായി ഭാവിയുടെ ഇടനാഴിയിൽ അലയുന്നു. ഞാനിപ്പോൾ അശാന്തമായൊരാത്മാവായി ഭാവിയുടെ ഇടനാഴിയിൽ അലയുന്നു. നീതി നിയമത്തിന്റെ മുൻപിൽ നടക്കുന്നുവെന്ന് ജനങ്ങളോട് വിളിച്ചു പറയണമെന്ന് എനിക്കുണ്ട്. നിങ്ങളാണ് എല്ലാമെന്ന്. നീതി നിയമത്തിന്റെ മുമ്പിൽ നടക്കുന്നുവെന്ന് ജനങ്ങളോട് വിളിച്ചു പറയണമെന്ന് എനിക്കുണ്ട്. നിങ്ങളാണ് എല്ലാമെന്ന്. അത് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം സിംഹാസനങ്ങൾ തകർന്നു വീഴുമെന്ന്. എങ്കിൽ ഹിംസയേ വേണ്ടിവരില്ലെന്ന്. വൈകി. മരുഭൂമിയിൽ വറ്റിയൊടുങ്ങിയ എന്റെ ചോരയിൽ നിന്ന് ഞാൻ ജനിക്കാനിരിക്കുന്നതേയുള്ളൂ. മരുഭൂമിയിൽ വറ്റിയൊടുങ്ങിയ എന്റെ ചോരയിൽ നിന്ന് ഞാൻ ജനിക്കാനിരിക്കുന്നതേയുള്ളൂ. ഞാൻ നാലാമത്തെ അജിത. ഞാൻ നാലാമത്തെ അജിത. സച്ചിദാനന്ദൻ മാഷ് തന്നെ സൂചിപ്പിക്കുന്നു നാലജിതമാരെ പറ്റി. നാലജിതമാർ യഥാക്രമം ബുദ്ധ മഹാവീരന്മാരുടെ സമകാലികൻ എന്ന് കരുതപ്പെടുന്ന ഭൗതികവാദിയായ ദാർശനികൻ അജിതകേശ കമ്പിളി. 2, 70കളിലെ കലാപകാരിയായിരുന്ന കേരളത്തിലെ അജിത. 3, നിലമ്പൂർ വനങ്ങളിൽ കൊല്ലപ്പെട്ട ഈ കവിതയിൽ സംസാരിക്കുന്ന അജിത. 4, ഭാവിയിൽ തോൽക്കാത്ത ജനനായിക. സച്ചിദാനന്ദന്റെ കവിതയാണിത്, ജനിക്കാത്തവൾ.